ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ ശരിക്കും ഞാനൊന്ന് ഞെട്ടിപ്പോയിട്ടോ. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ആ ഒരു കുട്ടിയെയും കൊണ്ട് എന്തെങ്കിലും സാഹസികത ഒക്കെ എന്തെങ്കിലും കാണിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലായത്, അല്ലെങ്കിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ആ ഒരു അമ്മ ആ ഒരു കുഞ്ഞിനെ സേഫ്റ്റിയോട് കൂടി തന്നെയാണ്, എല്ലാ സുരക്ഷയും ഇതാക്കിയിട്ട് തന്നെയാണ് ആ ഒരു കുട്ടിയെ ആ സ്കൂട്ടറിൽ അങ്ങനെ കൊണ്ടുപോകുന്നത്. ആ ഒരു കുട്ടി അത് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു വീടിന്റെ ഹൈലൈറ്റ്. നമ്മളെ കുഞ്ഞാവ ഈ ഒരു യാത്ര ഉണ്ടല്ലോ, ഇത് നല്ല ഹാപ്പി ആയിട്ട് ആസ്വദിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കുട്ടികളെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പ്രത്യേക തരം വൈബാണല്ലേ അതൊക്കെ കാണാൻ. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ കുഞ്ഞാവാന്റെ പോക്കൊന്നും നിങ്ങൾ നോക്കാണ്, ആസ്വദിച്ച് ഇങ്ങനെ പാട്ടൊക്കെ പാടി ആസ്വദിച്ച് പോണ മാതിരിക്കുള്ള ആ ഒരു പോക്ക്. ഈ ഒരു പൊന്നും കുടത്തിന്, ഈ ഒരു കുഞ്ഞുവാവയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഒരു വിലപ്പെട്ട ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് കമന്റ് ചെയ്യണേ.